നമസ്കാരം. കെ പി സി സി അധ്യക്ഷൻ മാറിയതിന് പിന്നാലെ കെ പി സി സി മറ്റ് ആ, സംഘടനാ ചുമതലയുള്ള കാര്യങ്ങളിൽ ഒരു സംഘടനാ പുനഃസംഘടന ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും ഡി സി സി പ്രസിഡന്റുമാർക്ക് സ്ഥാന ചലനമുണ്ടാകാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്ത് ഡി സി സി പ്രസിഡന്റുമാർ മാറും. മറ്റ് ഡി സി സി താഴേക്കിടയിലുള്ള president, vice president, general secretary തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ആ, കോഴിക്കോട്, മലപ്പുറം, ആ, എറണാകുളം ആ, തുടങ്ങിയ ആ, തൃശ്ശൂർ തുടങ്ങിയ ഡി സി സി പ്രസിഡന്റുമാർക്ക് സ്ഥാനചലനം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. മറ്റ് പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കോട്ടയം പോലുള്ള ഡി സി സി പ്രസിഡന്റുമാർക്ക് ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല എന്നാണ് പറയാൻ ആ, ഇപ്പോൾ ആ രീതിയിലുള്ള സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ആ, ഈ മലപ്പുറത്തും ആ, തൃശ്ശൂരും ഒക്കെ തന്നെ അടുത്ത കാലത്താണ് ഡി സി സി പ്രസിഡന്റുമാർ പുതിയ ആൾക്കാർ ചുമതല ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനം ആ, ആ പ്രവ- പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ പ്രവ- പ്രവർത്തനത്തിൽ ഡി സി സി പ്രസിഡന്റുമാരുടെ പ്രവർത്തനത്തിൽ എ ഐ സി സിക്കും കെ പി സി സിക്കും വലിയ പരാതികളില്ല. മറ്റ് പത്ത് ഡി സി സികളിലെ ആളുകളെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റുമെന്നാണ് സൂ- സൂചനകൾ വരുന്നത്. എന്തായാലും പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക, യുവാക്കൾക്ക് കൂ- കൂടുതൽ പരിഗണന നൽകുക എന്നൊക്കെയാണ് കെ പി സി സിയുടെ ആലോചന ആ, ആലോചനയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾ കൂടുതലായും ഡി സി സി പ്രസിഡന്റുമാരായി വരാനുള്ള ആ, സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം കെ പി സി സിയിലും വലിയ പുനഃസംഘടന വരാൻ പോവുകയാണ്. പഴയ മുഖങ്ങളെല്ലാം തന്നെ മാറി പുതിയ മുഖങ്ങൾക്ക് അവസരം നൽകാനാണ് സാധ്യത. ഡി സി സി പ്രസിഡന്റുമാരായി ആ, തിരുവനന്തപുരത്ത് പറഞ്ഞു കേൾക്കുന്ന ആ, പേരുകൾ, ആ, ശബരിനാഥന്റെ പേര് കേൾക്കുന്നു, ആ, ചെമ്പഴന്തി അനിലിന്റെ പേര് കേൾക്കുന്നുണ്ട്, മുൻ മന്ത്രി വി എസ് ശിവകുമാറിന്റെ പേര് തിരുവനന്തപുരത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. തലസ്ഥാന നഗരത്ത് നഗരത്തിൽ ഇനി കോർപ്പറേഷനിലേക്ക് ആ, അതിശക്തമായ മത്സരം ബി ജെ പിയും എൽ ഡി എഫും നടത്തുമ്പോൾ അവർക്കൊരു ഭീഷണിയായി യു ഡി എഫ് വളരേണ്ടതുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തിരുവനന്തപുരത്ത് അതിശക്തനായ ഒരാളെ തന്നെ ഡി സി സി പ്രസിഡന്റ് ഉടനെ ആക്കാനുള്ള തീരുമാനവും വരുന്നു എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്.